ഗോൾഡൻ ഗേറ്റ് എന്നും അറിയപ്പെടുന്ന ജെറുസലേമിന്റെ കിഴക്കൻ കവാടം AD 1541 സുൽത്താൻ സുലൈമാൻ അടച്ചു. അദ്ദേഹം ഓട്ടോമൻ സാമ്രാജ്യത്തിലെ ഒരു മുസ്ലിം ഭരണാധികാരിയായിരുന്നു. മിശിഹ ഈ കവാടത്തിലൂടെ വരുമെന്ന് ബൈബിൾ പറയുന്നതുപോലെ യഹൂദ മിശിഹ നഗരത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയാൻ അദ്ദേഹം അത് അടച്ചുവെന്ന് ആളുകൾ വിശ്വസിക്കുന്നു. കിഴക്കേ കവാടത്തെക്കുറിച്ചുള്ള പ്രാഥമിക ബൈബിൾ പരാമർശം യെഹെസ്കേലിന്റെ പുസ്തകത്തിൽ കാണാം. യെഹെസ്കേൽ 44 പ്രവാചകൻ ഒരു ദർശനം രേഖപ്പെടുത്തുന്നു. പിന്നെ ആ മനുഷ്യൻ എന്നെ വിശുദ്ധമന്ദിരത്തിന്റെ കിഴക്കോട്ടു ദർശനമുള്ള പുറം കവാടത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു, പക്ഷേ അത് അടച്ചിരുന്നു. അപ്പോൾ യഹോവ എന്നോട് പറഞ്ഞു, ഈ വാതിൽ അടച്ചിരിക്കണം. ഇത് തുറക്കപ്പെടില്ല, ആരും അതിലൂടെ പ്രവേശിക്കരുത്. ഇസ്രായേലിന്റെ ദൈവമായ യഹോവ അതിലൂടെ പ്രവേശിച്ചതിനാൽ ഇത് അടച്ചിരിക്കണം. ഈ ഭാഗം പലപ്പോഴും മിശിഹായുടെ പ്രവേശനത്തിന്റെയും ദിവ്യ സാന്നിധ്യത്തിന്റെയും പ്രവചന പ്രതീകമായി വ്യാഖ്യാനിക്കപ്പെടുന്നു. കവാടം അടയ്ക്കുന്നത് ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ പവിത്രതയെയും പ്രത്യേകതയെയും സൂചിപ്പിക്കുന്നു. ഇത് ദിവ്യൻ മാത്രമേ കടന്നുപോകാൻ കഴിയൂ എന്ന് സൂചിപ്പിക്കുന്നു. മിശിഹ ഈ കവാടത്തിലൂടെ ജെറുസലേമിൽ പ്രവേശിക്കുമെന്ന് യഹൂദ പാരമ്പര്യം പറയുന്നു. ഈ വിശ്വാസം ക്രിസ്ത്യൻ എസ്കാറ്റോളജിയിൽ പ്രതിഫലിക്കുന്നു. അവിടെ യേശുക്രിസ്തുവിന്റെ തിരിച്ചുവരവിൽ കിഴക്കേ കവാടം ഉൾപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. 16-ാം നൂറ്റാണ്ടിൽ ഓട്ടോമൻ സുൽത്താൻ സുലൈമാൻ the magnificent ഇത് മുദ്രവെച്ചപ്പോഴാണ് കവാടം അടച്ചത് എന്ന് പരമ്പരാഗതമായി കണക്കാക്കുന്നു. ഈ പ്രവൃത്തി പലപ്പോഴും യെഹെസ്കേലിന്റെ പ്രവചനത്തിന്റെ നിവൃത്തിയായി കണക്കാക്കപ്പെടുന്നു. ഇത് കവാടത്തിന്റെ മിശിഹൈക പ്രാധാന്യത്തെ ശക്തിപ്പെടുത്തുന്നു. അതിനാൽ അടച്ച കവാടം ദൈവത്തിന്റെ ഭൂതകാല മഹത്വത്തിന്റെ പ്രതീകവും മിശിഹായുടെ ഭാവി വരവിന്റെ പ്രവചനവുമാണ്. രാഷ്ട്രീയമായാലും മതപരമായാലും സുൽത്താൻ സുലൈമാൻ ഇത് മുദ്രവെച്ചത് അപ്രതീക്ഷിതമായ രീതിയിൽ പ്രവചനം നിറവേറ്റി. മഹത്വത്തിന്റെ രാജാവ് സങ്കീർത്തനം 24:7 തിരിച്ചുവന്ന് പ്രവേശിക്കാൻ കവാടം കാത്തിരിക്കുന്നു എന്ന വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്നു. നിഗൂഢതയും പ്രത്യാശയും ചേർത്തുകൊണ്ട് അത് ഇന്നും മുദ്രയിട്ടിരിക്കുന്നു.